ആ പെണ്ണുങ്ങളെ അവർക്ക് ആർക്കും അറിയില്ലല്ലോ, അവരെ വണ്ടിയിൽ കേറിയിട്ടുമില്ല.
അടിക്കുന്നത് മറ്റാരെങ്കിലും കണ്ടോ? ഒളിച്ചു നിന്നല്ലേ ചാമ്പിയത്, ആരും കണ്ടില്ല.
എടോ താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്? സംഭവം നടക്കുമ്പോ താൻ എവിടെയായിരുന്നു?
നമ്മളിവിടെ താഴത്ത്.
ക്യാമറയിൽ ഫോട്ടോ വരുമ്പോണ്ട് ആ പെണ്ണുങ്ങളെ ഫോട്ടോ ആയിരിക്കും.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
കട അമ്പലത്തിന്റെ എടുക്കുന്ന തൂങ്ങി വെച്ച പെണ്ണെങ്കിലും പ്രേതം.
ചിത്രം ശ്രദ്ധിച്ചപ്പോഴാണ് പിൻസീറ്റിൽ മറ്റൊരു സ്ത്രീ ഇരിക്കുന്നതായി കാണുന്നത്.
ദൈവങ്ങളെ, ഭദ്രകാളിയമ്മേ, അറുകൊല വല്യച്ഛ ചെറിയച്ഛ നാഗരാജാവേ, നാഗയച്ചേ കാത്തുകൊള്ളണേ.
ഇങ്ങനെ ഒരാൾ വാഹനത്തിൽ ഉണ്ടായിരുന്നില്ല.
മതി, എനിക്ക് കാര്യം പിടികിട്ടി. എന്റെ സിക്സ് സെൻസിൽ എനിക്ക് അപ്പോഴേ തോന്നി.
പിന്നെങ്ങനെ സ്ത്രീയുടെ ചിത്രം എ ഐ ക്യാമറയിൽ പതിഞ്ഞുവെന്നതാണ് ചോദ്യം.
ഇവൻ തന്നെയാ പ്രശ്നം. ഇതിലൊരു ബാധയെ ആവാഹിച്ചിരുത്തിയിട്ടുണ്ട്.
രാത്രികളിലാണ് അവർ രക്തത്തിന് വേണ്ടി അലഞ്ഞു തിരിഞ്ഞ് സഞ്ചരിക്കുന്നത്.
പറഞ്ഞ സ്ഥലത്ത് പിന്നെ തൂങ്ങി മരിച്ച വ്യക്തിയാണ് ആ പെണ്ണ് പറഞ്ഞത്.
എന്തോ ലക്ഷ്യം സാധിക്കാൻ വന്ന ഒരു ആത്മാവ്, ഒരു ഈവിൾ സ്പിരിറ്റ്, ഒരു പരട്ട പ്രേതം.
പ്രദേശത്ത് മരിച്ചൊരു സ്ത്രീയുടെ ചിത്രമെന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ ഓഡിയോയും പ്രചരിക്കുന്നു.
ഇതൊക്കെ ഇത്ര പെട്ടെന്ന് എങ്ങനെയാ ഈ നാട്ടുകാരെന്ന് പറയുന്ന തെണ്ടുകൾ അറിയുന്നത്?
നമുക്ക് അവിടെ ചെന്ന് സെർച്ച് ചെയ്യണം. ആ പ്രേതകഥയുടെ രഹസ്യം നമുക്ക് പുറത്തു കൊണ്ടുവരണം.
മുൻസീറ്റിലിരുന്ന സ്ത്രീയുടെ തന്നെ പ്രതിബിംബമാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് സംശയിക്കുന്നത്.
അടിപൊളി.
അവിടെ ഏറ്റെടുത്ത സ്ഥിതിക്ക് ഇനി അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, തിരുത്താൻ നിൽക്കണ്ട. അതെ,
ഈ ഫോട്ടോ സഹിതമുള്ള കാർഡ് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് കുടുംബകലഹം വരെ ഉണ്ടായേനെ.
എന്റെ ലൈഫ് ബ്രോയിലറായി ദൈവമേ.
എനിക്ക് ഈ ജോലി മടുത്തു, സത്യം പറഞ്ഞാ മടുത്തു.
സാരല്ല.